നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മോദി പറഞ്ഞു നടന്ന നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യം ഇപ്പോൾ എങ്ങും കാണാനില്ല. നാനൂറ് സീറ്റ് എന്ന മോഹം മാറ്റിവെച്ച് ഇന്ത്യ സഖ്യത്തെ തോൽപ്പിക്കണമെന്നും ഭൂരിപക്ഷം നേടി പാർലമെന്റിൽ എങ്ങനെയെങ്കിലും എത്തണമെന്നുമുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ മോദിക്കുള്ളത്. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞപ്പോൾ മോദിക്ക് മനസ്സിലായി നാനൂറ് സീറ്റ് എന്തായാലും ലഭിക്കില്ല എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തെ പരാജയപ്പെടുത്തണമെന്ന ലക്ഷ്യമായി ഇപ്പോൾ മോദി മുന്നോട്ട് പോകുന്നതും. എന്നാൽ മോദിയുടെ പ്രതീക്ഷകളൊക്കെ മൂന്നാം ഘട്ടത്തിലും തകർന്നടിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ മോദി കോട്ടയിലെ ഇരുപത്തിയാറ് മണ്ഡലങ്ങളാണ് ഒന്നിച്ച് പോളിംഗ് ബൂത്തിലെത്തുന്നത്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലുമുണ്ടായ പോളിംഗ് ശതമാനത്തിലെ കുറവ് മോദിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റെല്ലാ പ്രചരണ തന്ത്രങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയെ തോൽപ്പിക്കണമെന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്താൽ മതിയെന്ന് മോദി സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെട്ടത്. ഭൂരിപക്ഷം നേടി എങ്ങനെയെങ്കിലും പാർലമെന്റിൽ എത്തുക എന്നത് മാത്രമാണ് മോദിയുടെ ഇപ്പോഴത്തെ പ്ലാൻ. മൂന്നാം ഘട്ടത്തിലെ തിരഞ്ഞെടുപ്പിൽ പ്രധാന ശ്രദ്ധ ഗുജറാത്ത് എന്ന സംസ്ഥാനത്തേക്കാണ്. ഇവിടെ മൂന്നാം ഘട്ടത്തിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആം ആദ്മി പാർട്ടി കൈകൊടുത്തതുകൊണ്ട് ഇന്ത്യ മുന്നണി അണിനിരന്നപ്പോൾ ബി ജെ പിയിലെ എം എൽ എമാരും നേതാക്കളുമെല്ലാം പാർട്ടി വിടുന്ന കാഴ്ചയാണ് ഗുജറാത്തിൽ നിന്ന് കാണാൻ സാധിച്ചത്. അവിടെയുള്ള B J P M L എമാർ തന്നെ പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് മുതിർന്ന നേതാക്കൾക്ക് ഒരു വിലയും നൽകുന്നില്ല എന്നും കേന്ദ്രം എല്ലാവരെയും തഴയുകയാണെന്നും ഒരാളിലേക്ക് ഈ പാർട്ടി ചുരുങ്ങുന്നു എന്നുമാണ് ബി ജെ പിയിലെ എം എൽ എ പാർട്ടിക്കെതിരെയും മോദിക്കെതിരെയും ആരോപണം ഉന്നയിച്ചത്. ഒരു മോദി തരംഗം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യവുമായി മോദി എല്ലാ സംസ്ഥാനങ്ങളിലും തിരക്കിട്ട് ഓടിയെത്തുമ്പോൾ തന്നെയാണ് ഇത്തരം തുറന്നു പറച്ചിലുമായി ബി ജെ പിയിലെ നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നത്. മോദിക്കത് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഗുജറാത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും. ഗുജറാത്തിൽ കൂടി പോളിംഗ് കുറഞ്ഞാൽ അത് മോദി തരംഗത്തിനേറ്റ കനത്ത പ്രഹരമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതുവരെ ഇല്ലാത്ത പല അതൃപ്തിയും പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഉടലെടുത്തിട്ടുമുണ്ട്. മോദി ഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും ആ പാർട്ടിക്കകത്തുണ്ട് എന്നതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം ഘട്ടം എന്തായാലും വളരെ ഉറ്റുനോക്കുന്ന ഒരു വോട്ടെടുപ്പ് തന്നെയാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരാണ് മെയ് ഏഴിന് ജനവിധി എഴുതുക. ഗുജറാത്തിലെ ഇരുപത്തിയാറ് മണ്ഡലങ്ങളും ഒറ്റഘട്ടമായി ഏഴിന് പോളിംഗ് ബൂത്തിലെത്തും. മോദിക്കോട്ട തകർന്നടിയുമോ എന്നൊക്കെ ഇനി കണ്ടറിയാം.